അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയായ ഒരു പിടിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പിടി എങ്ങനെ തയ്യാറാക്കിയെടുക്കും, ഇതിന് എന്തൊക്കെയാണ് ആവശ്യം എന്നൊക്കെ ഒന്ന് നോക്കി വരാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇതാ പിടി തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ബീഫാണ്. ബീഫ് വെച്ചിട്ടും നമുക്ക് പിടി തയ്യാറാക്കിയെടുക്കാം, ചിക്കൻ വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതവിടെ കുറച്ച് ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ ഇതാ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി. സവാള കുറച്ച് വലിപ്പമുള്ളതാണ്, തക്കാളിയും അതുപോലെ കുറച്ച് വലിയ തക്കാളിയാണ്. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ നമുക്കിതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഞാൻ ഇടുമ്പോൾ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബീഫൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ നോക്കിയിടണം, നമ്മൾ പിടി ഉണ്ടാക്കുമ്പോൾ അതിലും ഉപ്പ് ചേർക്കുക ഉള്ളതാണ്, അപ്പോൾ കൂടിപ്പോവും. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുത്ത് വരാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. ഒരു ഏഴോ എട്ടോ വിസിൽ വരണം, എന്നാലാണ് ഈ ബീഫ് നല്ലോണം വെന്ത് കിട്ടുള്ളൂ. നമുക്ക് നമ്മുടെ ബീഫിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിൻ്റെ ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പെരിഞ്ജീരകം, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ വറുക്കാനായിട്ട് ഞാനിതാ ഈ ഫ്രൈ പാനിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. നമുക്കിത് കരിഞ്ഞു പോവാതെ നല്ലോണം ഒന്ന് മൂപ്പിച്ച് വറുത്തെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ ഇവിടെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ചൂടാറിൻ്റെ ശേഷം നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ പിടി നമുക്കൊന്ന് തയ്യാറാക്കണമെങ്കിൽ നമുക്ക് പൊടി ഒന്ന് വാട്ടിയെടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലത്തെ കപ്പിനാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അതേ കപ്പിന് തന്നെ ഞാൻ പൊടിയും അളന്നെടുത്തിട്ടാണ് വാട്ടിയെടുക്കുന്നത്. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഈന്തും പിടിയാണ്. ഇതാണ് ഈന്തിൻ്റെ പൊടി. ഈന്ത് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാക്കറ്റ് വാങ്ങിയിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചു കൊടുക്കുന്നതാണിത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പുട്ടൊക്കെ ചുട്ടിട്ടുണ്ട്. പിടി ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈന്തും പൊടിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ ഈന്തും പൊടി ഞാനിവിടെ നല്ലോണം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുത്ത് വരാം. അങ്ങനെ ഇതാ നമ്മുടെ ഈന്തും പൊടി ഞാനിവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതാ മാവ് ഞാനിവിടെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിന്മേന്ന് ചെറിയ ഓരോരോ എന്താ മാവ് ഞാനിവിടെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കണം. എന്നിട്ട് ഇതിന്മേന്ന് നമുക്ക് പാകത്തിനുള്ള ഓരോരോ ബോളുകൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമുക്കിനി ചെറിയ ചെറിയ ബോളുകൾ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ അങ്ങനെ ഇതാ ഞാനിതെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഇച്ചയിലേക്ക് നമ്മുടെ ബീഫിലേക്ക് ഇട്ടാൽ ഇത് കലങ്ങിപ്പോകും. അപ്പോൾ ആവി കയറ്റിയിട്ട് ഇട്ടാൽ കലങ്ങിപ്പോവില്ല. അപ്പോൾ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഞാനതാ ഇഡ്ഡലി ചെമ്പിൻ്റെ മേലെ ഇതുപോലത്തെ ഒരു പാത്രം വെച്ചിട്ട് നമുക്കിതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ആവി കയറ്റിയെടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ ഞാൻ അരച്ചത് ഇതാ നമ്മുടെ വീപ്പിലേക്ക് തേങ്ങ അരച്ചത് ഇതാ ഞാൻ ബീഫിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. തിളപ്പിച്ചെടുക്കൊന്നും വേണ്ട. നമുക്കിതിലേക്ക് പിടിയിട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ പിടി ഇവിടെ നല്ലോണം ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിൻ്റെ ശേഷം നമ്മുടെ ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഈന്തും പൊടിയായിട്ട് പിടി ഉണ്ടാക്കിയാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ പിടി ഇവിടെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ പിടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ താളിക്കാനായിട്ട് ഇതാ ഞാൻ ചീനച്ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്കുണ്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ മക്കളെ, നമ്മുടെ നല്ല ടേസ്റ്റിയായ ഈന്തുംപിടി ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ പിടി ഉണ്ടാക്കിയെടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് അരിപ്പൊടി വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കുക, ഈന്തിൻ്റെ പൊടി വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഈന്തും പൊടി വെച്ചിട്ടാണ്. ഈന്തും പൊടി വെച്ചുണ്ടാക്കിയെടുക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ഇത് ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല, എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.